സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവ ചരിത്രത്തിൽ ആദ്യമായി ഒരു വിദ്യാർത്ഥിനിയുടെ കവിത പ്രവേശനോത്സവ ഗാനമാകുകയാണ്. കൊട്ടാരക്കര താമരക്കുടി S V V H S എസിലെ വിദ്യാർത്ഥിനിയായ ഭദ്രാഹരി എഴുതിയ ഗാനമാണ് ഈ അധ്യയന വർഷം പ്രവേശനോത്സവ ഗാനമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. സംഗീത സംവിധായകൻ അൽഫോൺസ് ജോസഫാണ് ഗാനം ചിട്ടപ്പെടുത്തി ആലപിച്ചത്.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായുത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി.
ഇത് ഭദ്രാഹരി, കൊട്ടാരക്കര താമരക്കുടി S V V H S എസിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി. ഭദ്രാഹരി എഴുതിയ കവിതയാണ് സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവ ഗാനമായി തിരഞ്ഞെടുത്തത്. ഇതോടെ ചരിത്രത്തിലാദ്യമായി ഒരു വിദ്യാർത്ഥിനിയുടെ കവിത പ്രവേശനോത്സവ ഗാനമാവുകയാണ്.
ഒരുപാട് സന്തോഷം തോന്നുന്നു, അത്ഭുതം തോന്നുന്നു. അഞ്ചാം ക്ലാസ് മുതൽ എഴുതാറുണ്ടായിരുന്നു. കൂട്ടുകാരൊക്കെ അവർക്ക് വളരെ സന്തോഷമായി എന്ന് പറഞ്ഞു. കൊട്ടാരക്കരയിലുള്ള താമരക്കുടി S V H S എസിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞു. റിസൾട്ട് ഫുൾ എ പ്ലസ് ഉണ്ട്.
മകളുടെ നേട്ടത്തിൽ അഭിമാനമുണ്ടെന്ന് മാതാപിതാക്കളും പ്രതികരിച്ചു.
എല്ലാവരുടെയും അടുത്ത് അങ്ങനെ ഒരുപാട് അങ്ങ് സംസാരിക്കാനൊന്നും അവൾക്ക് ടെൻഷനാവും. അപ്പോൾ ഈ ഒരു വേദി അവൾ അങ്ങനെ ഫേസ് ചെയ്യുമെന്ന് ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്നു. പക്ഷേ അവൾ ഒരുപാട് അഡ്ജസ്റ്റബിളായി, കുഴപ്പമില്ല. ഒരുപാട് സന്തോഷം. ഇങ്ങനൊരു ഇത് പ്രതീക്ഷിച്ചില്ല. അതും ചരിത്രത്തിൽ ഉള്ള ഒരു സംഭവമായിട്ട് തോന്നിയപ്പോൾ ഒരുപാട് സന്തോഷം. അമ്മ എന്നുള്ള നിലയിൽ ഒരുപാട് അഭിമാനമുണ്ട്.
അഞ്ചാം ക്ലാസ് മുതൽ കവിതകൾ എഴുതുന്നുണ്ട്. ആ കവിതകൾ കഴിഞ്ഞ രണ്ട് തവണ അവൾ എട്ടിലും ഒമ്പതിലും പഠിക്കുമ്പോൾ കവി മലയാള കവിതാരചനാ മത്സരത്തിന് സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
പ്രശസ്ത സംഗീത സംവിധായകൻ അൽഫോൺസ് ജോസഫാണ് ഭദ്രയുടെ വരികൾക്ക് ഈണം നൽകിയതും ആലപിച്ചതും. അനു തോമസ്, അലീന മേരി ഷിബു, ജെറിൻ ജോർജ് എന്നിവരും ഗാനാലാപനത്തിന്റെ ഭാഗമായി.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു.
കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പ്രവേശനോത്സവ ഉദ്ഘാടന ചടങ്ങിൽ ഭദ്രാഹരി വിശിഷ്ട അതിഥിയാകും. പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ ക്ഷണക്കത്ത് ഭദ്രാഹരിക്ക് കൈമാറിയിട്ടുണ്ട്. സൈമ എസ്, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.